ഖത്തർ വേൾഡ് കപ്പ് ഉൾപ്പെടെ നിരവധി നേട്ടങ്ങൾ അർജന്റീന നാഷണൽ ടീം നേടിയെടുക്കുമ്പോൾ ആ ടീമിൽ അംഗമാവാൻ സാധിച്ച താരമാണ് ഏഞ്ചൽ കൊറിയ. ലാലിഗ വമ്പന്മാരായ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ കൂടെ മികച്ച പ്രകടനമാണ് അദ്ദേഹം ഇതുവരെ കാഴ്ചവെച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ഗസ്താനിതുകളുമായുള്ള അഭിമുഖത്തിൽ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ചില വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഞങ്ങൾ പത്ത് മക്കളായിരുന്നു. എൻ്റെ പിതാവ് മരിക്കുമ്പോൾ എനിക്ക് പത്ത് വയസ്സ് മാത്രമാണ് പ്രായമുണ്ടായിരുന്നത്. കടുത്ത ദാരിദ്ര്യമായിരുന്നു എൻ്റെ വീട്ടിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പത്ത് മക്കളിൽ ഒരാൾ ഒരു ദിവസം ഒരു നേരം മാത്രമാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. മിക്കപ്പോഴും ഉച്ച സമയത്തായിരിക്കും ഞങ്ങൾ ഭക്ഷണം കഴിക്കുക. പിന്നീട് രാത്രിയോ പിറ്റേ ദിവസത്തെ പകലിലോ ഞങ്ങൾ ഭക്ഷണം കഴിക്കില്ല. ഭിക്ഷയാചിച്ചുകൊണ്ടായിരുന്നു ചില ദിവസങ്ങളിൽ ഞങ്ങൾ ഓരോ ദിവസം തള്ളി നീക്കിയിരുന്നത്. റോസാപ്പൂക്കൾ വിൽക്കുന്നത് എൻ്റെ ജോലിയായിരുന്നു. ചിലപ്പോൾ ടാക്സികൾ കഴുകി കൊടുക്കുന്നതും ഞങ്ങൾ സഹോദരന്മാർ ചെയ്യുന്ന ജോലിയായിരുന്നു. കിലോമീറ്ററുകളോളം ഞങ്ങൾ നടന്നുകൊണ്ട് ഭിക്ഷയാചിച്ചുകൊണ്ടാണ് കുടുംബം മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ ആ കാലഘട്ടങ്ങളിൽ ഞാൻ വളരെയധികം സന്തോഷവാനായിരുന്നു. ചെറുപ്പകാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് സന്തോഷം മാത്രമാണുള്ളത്. കാരണം ഉള്ളതുകൊണ്ട് സുഖമായി ജീവിക്കാൻ ഞങ്ങൾക്ക് അറിയാമായിരുന്നു. ഉള്ള ജീവിതം ഞങ്ങൾ സന്തോഷത്തോടെ തന്നെയാണ് ചെറുപ്പകാലത്ത് ജീവിച്ചു തീർത്തിട്ടുള്ളത്.